പിന്നിൽ നിന്ന് കുത്തിയ പാകിസ്ഥാനെ അടിച്ചോടിച്ച് സ്വന്തം മണ്ണിന്റെ അവകാശം ഊട്ടിയുറപ്പിച്ച ഇന്ത്യൻ വിജയം ജൂലൈ 26-ന് kargil vijay ദിവസായി രാജ്യം ആഘോഷിക്കുന്നു. ഇന്ത്യ എന്നും അഭിമാനത്തോടെ ഓർക്കുന്ന ആ ദിനത്തിന് ഇനി 2 നാൾ മാത്രം. ഇനി നാം കാണുന്ന തരത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിന് തുടക്കം കുറിച്ചത് കാർഗിൽ യുദ്ധത്തിന് ശേഷമാണെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സൈന്യത്തിന്റെ ശക്തിയും ആവശ്യങ്ങളും ദൗർബല്യവും സർക്കാരിന് മനസ്സിലാക്കാൻ കാർഗിൽ യുദ്ധം ഒരു നിമിത്തമാണെന്ന് വേണം കരുതാൻ. ഇന്ന് പാകിസ്ഥാനെ എന്നല്ല, ചൈനയുൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യയെ തൊടാൻ ഒന്ന് ഭയക്കും. വൻ ശക്തികളുടെ മാത്രം കയ്യിലുണ്ടായിരുന്ന അത്യാധുനിക ആയുധങ്ങൾ ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ കയ്യിലുണ്ട്. കാർഗിൽ യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിനാണ് വ്യോമസേന കരസേനയ്ക്കൊപ്പം പൂർണ്ണമായും അണിനിരുന്നത്. ഉയർന്ന മലനിരകളിൽ ഒളിച്ചിരുന്ന് ഗറില്ല മോഡൽ യുദ്ധം ചെയ്യുന്ന പാക് സൈനികരെ തീമഴ പെയ്യിച്ച് തുരത്തുക എന്ന ശ്രമകരമായ ദൗത്യമാണ് വ്യോമസേന ഏറ്റെടുത്തത്. സഫേദ് സാഗർ എന്ന പേരിലാണ് വ്യോമസേന തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്. ഇന്ത്യൻ വ്യോമസേന ഇതിനായി ഉപയോഗിച്ച യുദ്ധവിമാനങ്ങളെ പരിചയപ്പെടാം. മിറാഷ് 2000. മിറാഷ് 2000 യുദ്ധവിമാനങ്ങളാണ് വ്യോമസേനയുടെ ഓപ്പറേഷൻ സഫേദ് സാഗറിലെ യഥാർത്ഥ പോരാളി. ശത്രുവിന്റെ ഒളിത്താവളങ്ങളെ അണുകിട പിഴയ്ക്കാതെ ഉയരത്തിൽ നിന്നും ബോംബുകളാൽ ഭസ്മീകരിക്കാൻ മിറാഷ് 2000 സഹായിച്ചു. ലേസർ ഗൈഡഡ് ബോംബുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. ഇസ്രയേലിന്റെ കയ്യേറ്റ സഹായവും ഇതിനായി ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. പകലും രാത്രിയും അക്രമത്തിന് ഉപയോഗിക്കാനുള്ള കഴിവും മിറാഷ് 2000 കാർഗിൽ യുദ്ധത്തിലെ സംഹാര രുദ്രനാക്കി. ശത്രു ബങ്കറുകൾ തകർക്കാൻ വിന്യസിച്ച മിറാഷ് 2000 ഫ്രഞ്ച് കമ്പനിയായ ദസാൾട്ട് നിർമ്മിച്ചതായിരുന്നു. പിൻകാലത്ത് ഇന്ത്യ റഫാലുകളെ നോട്ടമിട്ടതും വാങ്ങിയതിന് പിന്നിലും ദസോൾട്ട് എന്ന കമ്പനിയിൽ രാജ്യത്തിനുണ്ടായ വിശ്വാസവും അനുഭവമായിരുന്നു. കാർഗിലിലെ ഈ വീരൻ പാക് അതിർത്തി താണ്ടി ബലാക്കോട്ടയിൽ ബോംബ് വർഷിച്ച ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിലും പങ്കാളിയായി. MiG-29. Kargil യുദ്ധസമയത്ത് MiG-29 യുദ്ധവിമാനങ്ങളും വിന്യസിക്കപ്പെട്ടു. പാകിസ്ഥാന്റെ US നിർമ്മിത F-16 വിമാനങ്ങളെ പ്രതിരോധിക്കേണ്ട ആവശ്യമുണ്ടായാൽ ഉപയോഗിക്കാനായിരുന്നു ഇത്. എന്നാൽ F-16 ദീർഘദൂര മിസൈലുകൾ ഇല്ലാതിരുന്നതിനാൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനുള്ള അവസരം MiG-29 ലഭിച്ചില്ല. കൂടുതലും നിരീക്ഷണവും മറ്റ് വിമാനങ്ങൾക്കുള്ള പിന്തുണയും നൽകുന്നതായിരുന്നു MiG-29-ന്റെ ദൗത്യങ്ങൾ. MiG-29 സാന്നിധ്യം മനസ്സിലാക്കിയതിനാൽ അതിർത്തി കടക്കാൻ പാക് വിമാനങ്ങൾ ശ്രമിച്ചിരുന്നില്ല. MiG-21 പറക്കുന്ന ശവപ്പെട്ടി എന്ന് വിമർശകർ വിളിക്കുമ്പോഴും ഈ യുദ്ധവിമാനം അടുത്ത കാലം വരെ രാജ്യത്തിന്റെ പടക്കുതിരയായിരുന്നു. യുദ്ധവിമാനങ്ങളെ അപകടകാരിയാക്കുന്നത് അത് പറത്തുന്നവരുടെ ചങ്കൂറ്റവും ബുദ്ധിശക്തിയുമാണ്. ഇത് ആവോളമുള്ളതിനാലാണ് MiG-21 ഇന്ത്യയുടെ പടക്കുതിരയായി ഏറെ നാൾ ആകാശത്ത് ഭരിച്ചത്. ഗ്രൗണ്ട് അറ്റാക്കിങ്ങിനും എയർ ഇന്റർസെപ്ഷനും വേണ്ടിയാണ് ഈ യുദ്ധവിമാനം കാർഗിലിൽ ഉപയോഗിച്ചത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രധാനമായും MiG-21 വിമാനങ്ങളാണ് പാക് സൈന്യത്തെ തകർത്തത്. ഇന്ത്യൻ ഭൂമിയിലേക്ക് പാക് സൈന്യം നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിലിലെ മഞ്ഞുപുതച്ച മലനിരകളിൽ തീമഴ പെയ്യിച്ച ഐതിഹാസിക പോരാട്ടം ആരംഭിച്ചത്. 1999 മെയ് 8-ന് ആരംഭിച്ച യുദ്ധം ജൂലൈ 26-നാണ് അവസാനിക്കുന്നത്. 3 മാസത്തെ പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യൻ സേന പാക് സൈന്യത്തെ തറപറ്റിച്ചു. ഇരു രാജ്യങ്ങളുടെയും നിരവധി ജീവനുകളാണ് പോരാട്ടത്തിനിടെ അപഹരിക്കപ്പെട്ടത്. 527 ഇന്ത്യൻ സൈനികർ രാജ്യത്തിനുവേണ്ടി ജീവൻ സമർപ്പിച്ചു. തുടക്കത്തിൽ നുഴഞ്ഞുകയറ്റത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചോ പരിണിത ഫലത്തെക്കുറിച്ചോ ഇന്ത്യൻ സൈനികർക്ക് കാര്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. നുഴഞ്ഞുകയറിയവരെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒഴിപ്പിക്കുമെന്നാണ് സേന പ്രഖ്യാപിച്ചത്. 2 ലക്ഷം സൈനികരെ അണിനിരത്തിയാണ് നുഴഞ്ഞുകയറിയ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സർക്കാർ പ്രതികരിച്ചത്. പോരാട്ട ഭൂമിയിൽ മരിച്ചുവീണ സൈനികരുടെ ഓർമ്മയ്ക്ക് എല്ലാ വർഷവും ജൂലൈ 26-നാണ് രാജ്യം കാർഗിൽ വിജയ് ദിവസായി ആചരിക്കുന്നത്. News desk KeralaKaumudi.